Hey hello guys, it's me Vazhipokkan. ഇന്ന് നമ്മുടെ എക്സ്പൾസിൻ്റെ ഫോർത്ത് സർവീസിന് വേണ്ടിയിട്ട് പോവാട്ടോ. നമ്മുടെ എക്സ്പൾസിൻ്റെ എല്ലാ സർവീസിൻ്റെ വീഡിയോസും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സർവീസ് ചെയ്യാനായിട്ട് പോകുന്നത് ആറ്റിങ്ങലുള്ള ദിയ ഹീറോ മോട്ടോഴ്സിലാട്ടോ. ഇത്രയും നാളും അവിടെ തന്നെയാണ് സർവീസ് ചെയ്തത്. അവിടുത്തെ സർവീസ് സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ടാണ് അങ്ങോട്ട് തന്നെ പോകുന്നത് കേട്ടോ. മറ്റുള്ള സർവീസുകളിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരുന്നു വന്നത്. പക്ഷേ ഈ സർവീസിൽ കുറച്ചധികം പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അത് ഞാൻ എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ട് പറയാം. നമ്മുടെ ഫോർത്ത് സർവീസ് വരുന്നത് ഒമ്പതിനായിരം മുതൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ കേട്ടോ. എൻ്റെ ഇപ്പോൾ ഒമ്പതിനായിരത്തി നാനൂറ് കിലോമീറ്റർ ആയിട്ടുണ്ട്. ആൻഡ് ഈ ഒരു സർവീസ് എന്ന് പറഞ്ഞാൽ ഒരു ജനറൽ സർവീസാണ്. ഓയിൽ ടോപ്പപ്പും എൻജിൻ ഓയിൽ ടോപ്പപ്പും പിന്നെ ജനറൽ ചെക്കപ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ ഞാൻ എന്തായാലും എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഞാൻ എല്ലാ സർവീസിലും എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്ത് കേട്ടോ. സാധാരണ എക്സ്പൾസിൻ്റെ സർവീസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സർവീസ് സെവൻ ഹൺഡ്രഡിലാണ്. അത് കഴിഞ്ഞ് സെക്കൻഡ് സർവീസ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലാണ്. അപ്പോൾ ആദ്യത്തെ സർവീസിൽ എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്താൽ പിന്നെ രണ്ടാമത്തെ സർവീസിൽ ടോപ്പപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ അതും എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ മൂന്ന് സർവീസ് ഇതുവരെ ചെയ്തിട്ടുണ്ട്. ആ മൂന്ന് സർവീസിലും എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്തു. ഇതിലും ചേഞ്ച് ചെയ്യാൻ പോവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലൊഴിക്കുന്നത് ഹീറോയുടെ സിന്തറ്റിക് ഓയിലൊക്കെ തന്നെയാണ്. എന്നാലും ആറായിരം കിലോമീറ്ററൊക്കെ കഴിഞ്ഞിട്ടാണ് ഹീറോ എൻജിൻ ഓയിൽ ചേഞ്ച് പറയുന്നത്. അപ്പോൾ അത്രയും കിലോമീറ്റർ ഞാനൊരു മൂവായിരം കിലോമീറ്റർ ഓടുമ്പോൾ തന്നെ എൻജിൻ സ്ട്രെസ് ആവുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യും. എൻജിൻ ഓയിൽ ഒഴിക്കുന്ന സമയത്ത് നല്ല സ്മൂത്താവും എൻജിൻ. കുറച്ച് നാൾ നല്ല സ്മൂത്തായിരിക്കും. ഒരു മൂവായിരം കിലോമീറ്ററൊക്കെ കഴിയുമ്പോൾ എൻജിൻ ഭയങ്കര സ്ട്രെസ്സായിട്ട് ചെയ്യുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഇങ്ങനെ എല്ലാ സർവീസിനും ഓയിൽ ചേഞ്ച് ചെയ്യുന്നത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ടോപ്പപ്പ് ചെയ്യണമെങ്കിൽ ടോപ്പപ്പ് ചെയ്യാം, എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യണമെങ്കിൽ എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യാം കേട്ടോ. വണ്ടിയിൽ കുറച്ചധികം പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ. നമുക്ക് വണ്ടി ഇവിടെ നിർത്തിയിട്ട് എന്തൊക്കെയാണ് ആ പ്രശ്നങ്ങളെന്ന് പറയാം കേട്ടോ. കാരണം കുറേ പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ ഫോണിലത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫോൺ നോക്കിയിട്ടേ പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. അയ്യോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പണികളെ പറ്റി പറഞ്ഞു തുടങ്ങാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മളെ xpulse ഓണേഴ്സിന് എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നം ഗിയർ സ്ലിപ്പ്. ഫോർത്തിൽ നിന്ന് ഫിഫ്ത്തിലോട്ട് ഇടുമ്പോൾ ഉള്ള ഗിയർ സ്ലിപ്പ്, അത് എല്ലാ സർവീസിലും പറയുന്നതാണ്. അപ്പോൾ കൂട്ടത്തിൽ അതും കൂടെ പറഞ്ഞേക്കാം. പിന്നെ അതൊന്ന് സ്ട്രോങ് ആയിട്ടൊന്ന് പറഞ്ഞു വെക്കാം. കാരണം ആ ഒരു സംഭവമൊക്കെ ഇടയ്ക്കായാലും ഒരു തവണയൊക്കെ വീഴത്തുള്ളൂ. പക്ഷെ അത് വീഴുമ്പോൾ ഫുള്ള് എൻജിൻ ഫുള്ള് പൊട്ടിത്തെറിക്കുന്ന കണക്കത്തെ ശബ്ദം കേട്ടോ വരുന്നത് അതിൻ്റെ അകത്തുനിന്ന്. അപ്പോൾ എന്നായാലും അത് പ്രശ്നമാണ്.
ഒന്നും കൂടെ എന്തായാലും അതൊന്ന് സൂചിപ്പിക്കാം. ആൻഡ് രണ്ടാമത്, നമ്മൾ ഒരു രണ്ടുപേരെയൊക്കെ വെച്ചിട്ട് ഒരു തേരി കയറുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ തന്നെ ആയാലും മതി, കയറി പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് എൻജിനിൽ നിന്നൊരു സൗണ്ട് വരും, കിലി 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 കില എന്ന് പറഞ്ഞിട്ട്. ഈ ടൈമിങ് ചേഞ്ച് വല്ലതും ആണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സൗണ്ട് വരുന്നുണ്ട്. ആ പക്ഷെ ഇത്രയും നാളും ആ ഒരു സൗണ്ട് ഇല്ലായിരുന്നു. തേടി വലിഞ്ഞ് കയറിപ്പോവാത്ത അവസ്ഥയായാലും ആ ഒരു സൗണ്ട് വന്നിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ ഒരു സൗണ്ട് വരുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് അറിയത്തില്ല, അത് പറയണം. അതൊരു ഇഷ്യൂ ആണ്. അത് ഈ ഒരു തേർഡ് സർവീസ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് അത് വന്നത്. അതിന് മുമ്പേ വരെ അതില്ലായിരുന്നു കേട്ടോ. ഏറ്റവും മെയിനായിട്ടൊരു പ്രശ്നം വന്നതെന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് പ്രോബ്ലം വന്നു കേട്ടോ. വണ്ടി ഓണാക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത്, സെൽഫ് അടിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് ആ വണ്ടി സ്റ്റാർട്ടാവുന്നില്ലായിരുന്നു. ഞാൻ ഇപ്പം പറ്റുമോയെന്ന് അറിയത്തില്ല, നോക്കാം. ഇപ്പം ഇത് മീറ്റർ ഓഫായുണ്ടോ, അത് ഞാൻ കഴിഞ്ഞ സർവീസിലും പറഞ്ഞായിരുന്നു. അത് ആ ഒരു ബാറ്ററിയുടെ പ്രശ്നം, ബാറ്ററി റീപ്ലേസ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടോ, റീപ്ലേസ്മെൻറ്റിന് വാറൻറ്റിക്ക് വിടണമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പിന്നെ അതിനുശേഷം അത് റെഡി ആയതുകൊണ്ട് പിന്നെ വെട്ടില്ല, വീണ്ടും അത് വന്നു കേട്ടോ. പിന്നെ ഞാൻ സ്റ്റാർട്ടിങ് പ്രോബ്ലം എന്ന് പറഞ്ഞ എൻ്റെ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. നിങ്ങൾ കണ്ടില്ലേ, അതാട്ടോ പ്രോബ്ലം. അത് ഈ ഒരു ബാറ്ററിയുടെ തന്നെ പ്രോബ്ലം ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ സ്റ്റാർട്ടാവാത്തത്. കിക്കർ അടിച്ചെടുക്കുമ്പോൾ സ്റ്റാർട്ടാവുന്നുണ്ട്. ആൻഡ് വേറെ അടുത്ത പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഗിയർ ടൈറ്റ് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാ ഇതുണ്ടേ, ഇതാട്ടോ പ്രശ്നം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നം കേട്ടോ, സ്റ്റാർട്ടിങ് പ്രോബ്ലം എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളിങ്ങനെ കിക്കർ ഇങ്ങനെ താഴോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ ചവിട്ടിയിട്ട് ഇങ്ങനെ സ്റ്റാർട്ടാക്കേണ്ടി വരും. അടുത്ത പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഗിയർ ടൈറ്റാട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കി ഐഡിലിങ്ങിൽ ഇട്ടിട്ട് തന്നെ ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് ഇട്ടാൽ ഭയങ്കര ശബ്ദം കേട്ടോ ഗിയറിൻ്റെ സൈഡിൽ നിന്ന്. അതും പണ്ടിടുന്ന പോലത്തെ ഒരു ഫീലല്ല. ഗിയറൊക്കെ മാറ്റുമ്പോൾ ഭയങ്കര എന്തോ പോലെ ഒരുമാതിരി എന്തോ ആയ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അതിനി ക്ലച്ചിൻ്റെ വല്ല പ്രശ്നമാണെന്നോ അറിയത്തില്ല. പിന്നെ അടുത്ത പ്രശ്നമെന്ന് പറഞ്ഞാൽ വലിവ് കുറഞ്ഞിട്ടുണ്ട് വണ്ടിയുടെ വീണ്ടും. ഇതേ പ്രശ്നം എനിക്ക് ഒരു തവണ വന്നതായിരുന്നു. അത് ഞാൻ തേർഡ് സർവീസിലോ സെക്കൻഡ് സർവീസിലോ ആയിരുന്നു. അതവർ റെഡിയാക്കി തന്നു. അത് ക്ലച്ച് ഫുള്ള് അഴിച്ചിട്ട് റീസെറ്റ് ചെയ്തപ്പോൾ അത് റെഡിയായി. അപ്പോൾ അതേപോലെ വീണ്ടും എനിക്ക് വന്നിട്ടുണ്ട്. പുള്ളിങ് കുറവാട്ടോ. ഫുള്ള് വണ്ടി അങ്ങോട്ട് ഫുൾ ത്രോട്ടിൽ കൊടുത്താലും വണ്ടി അങ്ങോട്ട് നീങ്ങുന്നില്ല, ചാടി ചാടി പോണില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇത്രയും പ്രോബ്ലംസ് ഉണ്ട് വണ്ടിക്ക്. ഇപ്രാവശ്യമാണ് ഏറ്റവും കൂടുതൽ പ്രോബ്ലംസ് വന്നത്. മെയിനായിട്ട് ഈ ഒരു ബാറ്ററിയുടെയാണ്, പിന്നെ ഈ ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം. ഈ ബാറ്ററിയുടെ പ്രശ്നം കൊണ്ടായിരിക്കും ആ ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം വന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ പുള്ളിങ്ങിൻ്റെതും കാര്യങ്ങളൊക്കെ അവർ ക്ലച്ച് ഒന്നും കൂടെ അഴിച്ച് റീസെറ്റ് ചെയ്യുമ്പോൾ റെഡി ആവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഗിയറിൻ്റെതും ഗിയർ ടൈറ്റും കാര്യങ്ങളും ക്ലച്ചിൻ്റെ തന്നെ ആവും എന്നാണ് എൻ്റെ ഒരു അടുത്ത വിശ്വാസം. എല്ലാം നമുക്ക് പോയിട്ട് ആളുടെ അടുത്ത് പറഞ്ഞിട്ട് നോക്കാം കേട്ടോ. എനിക്കിതുവരെ ആറ്റിങ്ങലെ ദിയ മോട്ടേഴ്സ് എൻ്റെ കംപ്ലയിൻറ്റ്സ് എല്ലാം റെക്ടിഫൈ ചെയ്ത് തന്നിട്ടുണ്ട്. ആകെ അവർക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ മറ്റേ ഗിയർ സ്ലിപ്പിൻ്റെ കാര്യമാണ്. അതവർ കുറേ നോക്കി കുറേ നോക്കിയിട്ടും അവർക്ക് റെഡിയാക്കാൻ പറ്റിയില്ല. ബാക്കി എല്ലാവരും റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി ഈ ഒരു കംപ്ലയിൻറ്റ്സ് എല്ലാവരും റെഡിയാക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ ആറ്റിങ്ങൽ എത്തിയിട്ട് കാണാം. പ്ലീസ്, നമ്മൾ ഡി എയിൽ എത്തി കേട്ടോ, ആറ്റിങ്ങൽ എത്തി. ഇവിടെ നിന്ന് ആരെയും കാണുന്നില്ലല്ലോ. ആ ആളുണ്ട് ആളുണ്ട്. ആ ബ്രോ, സർവീസാ.
ഓയിൽ മാറാലോ.
ആ ഓയിൽ മാറണം. ഫോർത്തിൽ ഓയിൽ ചേഞ്ച് ഇല്ലല്ലോ.
ഇപ്പം ഓരോ ഇപ്പോൾ മൂവായിരം കിലോമീറ്റർ ഇപ്പോൾ എല്ലാവരും വന്ന് ഓയിൽ മാറുന്നുണ്ട്. നമുക്ക് നോർമലി ആറായിരം കിലോമീറ്ററിലാണ് ഓയിൽ ചേഞ്ച് വരുന്നത്.
അല്ല ഞാൻ എല്ലാ
അപ്പം മൂവായിരത്തിൽ തന്നെ എല്ലാവരും ഓയിൽ വന്ന് മാറുന്നുണ്ട്. അതുകൊണ്ടാണ് മാറണോ വേണ്ടതെന്നുള്ള ചോദിക്കുന്നത്.
ആ ഞാൻ
ഇപ്പോൾ കസ്റ്റമറിൻ്റെ പോക്കുന്നാണ് ഇപ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്യണം ചോദിക്കുന്നത്.
ആ
എന്ത് വേണ്ടേ? ഓയിൽ മാറാലോ.
ആ മാറണം മാറണം.
നോർമലി ആറായിരം കിലോമീറ്റർ വരെ ഓയിൽ ചേഞ്ചിൻ്റെ ആവശ്യം ഇല്ല.
ആ
കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
കംപ്ലൈൻറ്റ് ഇഷ്ടം പോലെ ഉണ്ട്.
പറഞ്ഞോ.
മറ്റേ ഫോർത്ത് ഫിഫ്ത്ത് ഗിയർ സ്ലിപ്പില്ലേ,
ആ, വേറെ ഒന്നുമില്ലല്ലോ, അത്രയല്ലേ ഉള്ളൂ.
വേറെ ഒന്നുമില്ല ബ്രോ.
ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് അകത്തായിരിക്കുമേ.
ആ ആ സർവീസിൻ്റെ വിഷ്വൽസൊന്നും ഇനിയൊന്നും എടുക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ നേരെ സർവീസ് കഴിഞ്ഞിട്ട് വരാം. ക്ലച്ചൊക്കെ എന്തായാലും അവർ ഇളക്കുമെന്നാണ് പറഞ്ഞ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു അവരുടെ അടുത്ത്, കഴിഞ്ഞതിന് ക്ലച്ച് ഇളക്കിയിട്ട് റീസെറ്റ് ചെയ്തപ്പോൾ എല്ലാം റെഡിയായെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം ഇളക്കി റീസെറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ വാഷ് ചെയ്യുന്നതൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ബിഫോർ ആൻഡ് ആഫ്റ്ററൊക്കെ നോക്കാം എങ്ങനെ ഉണ്ടെന്ന് വാഷിങ്. അപ്പോൾ എന്തായാലും ഈ ഒരു സർവീസ് കഴിഞ്ഞിട്ട് വരാം.
Two hours later.
Guys, അങ്ങനെ സർവീസ് കഴിഞ്ഞ് വണ്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം.
നമ്മുടെ വണ്ടിയുടെ എല്ലാവരും ചെക്ക് ചെയ്ത് കേട്ടോ. നമ്മുടെ ബാറ്ററി പോയിരിക്കുമായിരുന്നു, അതാണ് ഈ ഒരു സെൽഫിൻ്റെ പ്രശ്നമൊക്കെ വന്നത്. അപ്പോൾ ബാറ്ററി അവർ വാറണ്ടിക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ഒരു ബാറ്ററി വെച്ച് തന്നിട്ടാട്ടോ അവർ ആ ബാറ്ററി എടുത്തത്. ബാറ്ററി വാറണ്ടിയൊക്കെ കഴിഞ്ഞ് വരാൻ ഏകദേശം ഒരു ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസം പിടിക്കുമെന്നാണ് ആൾ പറഞ്ഞത്. പിന്നെ നമ്മുടെ ക്ലച്ചെല്ലാം ഇളക്കി കേട്ടോ, ക്ലച്ച് ഫുള്ള് ഇളക്കി. അതിൻ്റെ അകത്ത് ഒരു ക്ലച്ച് പ്ലേറ്റിൽ അധികം ചൂടായിട്ട് ഇങ്ങനെ മാർക്കിങ് വീണിട്ടുണ്ട്. അപ്പോൾ അത് ആൾ കാണിച്ചു തന്നു. അത് ഈ ക്ലച്ച് താങ്ങിയിട്ടുള്ള പ്രശ്നമാണെന്നാണ് പറയുന്നത് ഓഫ് റോഡൊക്കെ പോകുമ്പോൾ. എങ്കിലും ഞാൻ അധികം ക്ലച്ച് ഇങ്ങനെ താങ്ങാറില്ല, എങ്കിലും ചില സമയത്തൊക്കെ ഓഫ് റോഡ് പോകുമ്പോൾ താങ്ങിയാലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ പ്രശ്നം അതിനുണ്ടെന്ന് പറഞ്ഞു. അത് കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ മാറേണ്ടി വരും, ഇപ്പോൾ വലിയ സീനില്ല എന്ന് പറഞ്ഞിട്ടത് ഫുള്ള് റീസെറ്റ് ചെയ്തു. റീസെറ്റ് ചെയ്തപ്പോൾ ആ ഒരു കുതിപ്പ് കണ്ടോ, ആ പോയെന്ന് പറഞ്ഞ കുതിപ്പ് തിരിച്ചു കിട്ടുകയും ചെയ്തു. പിന്നെ ഗിയറിന് പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, ഗിയർ ഭയങ്കര ടൈറ്റായിരുന്നു. അപ്പോൾ ആ ഗിയറെല്ലാം റെഡിയായി, ഗിയറൊക്കെ ഇപ്പം നല്ല സ്മൂത്തായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ തേരിയൊക്കെ കയറുമ്പോൾ നമ്മുടെ എഞ്ചിൻ്റെ അകത്തുനിന്ന് കിലുകിലാന്ന് പറഞ്ഞ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ടോട്ടലി കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ അവർ അവരുടെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് വണ്ടി ടെസ്റ്റ് അടിക്കാൻ വേണ്ടി തന്നായിരുന്നു. അപ്പോൾ ഇതുവരെ ഇല്ലാത്തൊരു എഞ്ചിൻ്റെ അകത്തുനിന്നുള്ളൊരു സൗണ്ട് അപ്പോൾ വന്നു കേട്ടോ. വണ്ടി റേസ് ചെയ്യുമ്പോൾ വണ്ടി റേസ് ചെയ്യുമ്പോൾ എഞ്ചിൻ്റെ അകത്തുനിന്ന് എന്തോ ഒരു നോയ്സ് വന്നു. അപ്പോൾ ഞാൻ തിരിച്ച് കൊണ്ടുപോയിട്ട് ആളുടെ അടുത്ത് പറഞ്ഞപ്പോൾ ആൾ പറയുന്നത് അത് നോർമൽ സൗണ്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു കേട്ടോ. എങ്കിലും ഞാനത് തർക്കിച്ചിട്ട് റെഡി ആക്കണം, അങ്ങനെ സൗണ്ട് ഇല്ല, എനിക്കറിയാവുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടെ സർവീസിന് കയറ്റി വീണ്ടും ഒരു ഒന്നൊന്നര മണിക്കൂർ ഇരുന്നിട്ട് വണ്ടി തിരിച്ചിറക്കിയപ്പോൾ ആ സൗണ്ട് പോയ കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സർവീസ് സെൻറ്ററിലിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വണ്ടിയിൽ സൗണ്ട് വ്യത്യാസം, അതായത് സർവീസൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ സൗണ്ട് വ്യത്യാസമൊക്കെ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറയുമ്പോൾ അവരെന്തായാലും ആദ്യം ഇതേപോലെ ആയിരിക്കും പറയുന്നത്, അത് നോർമൽ സൗണ്ടാണ് ബ്രോ, ഇങ്ങനെ ആയിരിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾ ഉറപ്പായിട്ടും തറപ്പിച്ച് പറയുക, ആ ഇങ്ങനെയല്ല സൗണ്ട്, വേറെ സൗണ്ടാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കൊണ്ട് ഒന്നും കൂടെ ചെക്ക് ചെയ്യിപ്പിക്കണം. ഞാനിപ്പോൾ അതേപോലെ ചെക്ക് ചെയ്യിപ്പിച്ചത് കൊണ്ട് ആ സൗണ്ട് ഇതിൽ നിന്ന് മാറി കേട്ടോ. പിന്നെ എടുത്ത് പറയാനുള്ളത് വാഷിംഗ് ആട്ടോ. നല്ല അടിപൊളി വാഷിംഗ് ആയിരുന്നു. നിങ്ങൾ ഞാൻ ബിഫോറും ആഫ്റ്ററും നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾ അതൊന്ന് കണ്ടിട്ട് വാ. എങ്ങനെയുണ്ട് വാഷിങ്? ഞാൻ ഈ ഒരു ആറ്റിങ്ങ സർവീസ് സെൻറ്ററിൽ വരുമ്പോഴെല്ലാം വാഷിംഗ് ഒക്കെ നല്ലതായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നല്ല നല്ല തിളങ്ങി നിൽക്കുന്നുണ്ട് സാധനം. ഫുള്ള് അഴുക്ക് പിടിച്ചിട്ടിരിക്കുമായിരുന്നു. ഇപ്പം എന്തായാലും സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഫോർത്തിൽ നിന്ന് ഫിഫ്ത്തിലോട്ട് വീഴുന്നത് വല്ലപ്പോഴൊക്കെ വീഴത്തുള്ളൂ. അപ്പോൾ അത് മാറിയിട്ടുണ്ടോ ഇല്ലേന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ.
അപ്പോൾ എനിക്ക് ഫോർത്ത് സർവീസിന് ടോട്ടൽ കോസ്റ്റ് ആയത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് രൂപയാട്ടോ. അപ്പോൾ എല്ലാം റെഡിയായി, വണ്ടി പക്കാ വീണ്ടും കണ്ടീഷനായി. ഒന്നും പറയാനില്ല, നൈസ് സർവീസായിരുന്നു, കാണാമായിരുന്നു. അപ്പോൾ ഒന്നും പറയാനില്ല, നൈസ് സർവീസായിരുന്നു കേട്ടോ. പിന്നെ വേറെ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ആൻഡ് ബെല്ലൈക്കണും കൂടെ അമർത്തുക. അപ്പം നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം.